നമസ്കാരം. ഇത് attingal നിന്നും കാരേറ്റ് പോകുന്ന വഴി അല്ലെങ്കിൽ കിളിമാനൂർ പോകുന്ന വഴി വഞ്ചിയൂർ ജംഗ്ഷനാണ്. ആലങ്കോട് കഴിഞ്ഞുള്ള വഞ്ചിയൂർ ജംഗ്ഷനാണ്. ഇവിടെ ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടി കവർ ചെയ്യാൻ വേണ്ടി, അവരുടെ പ്രചരണം കവർ ചെയ്യാൻ വേണ്ടി വന്നപ്പോഴത്തേക്കാണ് വളരെ അനുകരണീയമായൊരു വാർത്ത ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. മറ്റൊന്നുമല്ല, ഇവിടുത്തെ ചേട്ടന്മാർ രണ്ട് കലത്തിലായിട്ട് മോരും അതുപോലെ തന്നെ തണ്ണിമത്തനൊക്കെ വളരെ ഫ്രീ ആയിട്ട് വച്ചേക്കുകയാണ്. ഇതുവഴി വിശന്ന് വലഞ്ഞു പോകുന്ന, ദാഹിച്ചു വരുന്ന ആർക്ക് വേണമെങ്കിലും ഫ്രീ ആയിട്ട് ഈ മോരും അതുപോലെ തന്നെ ഈ ഒരു തണ്ണിമത്തനും ഒക്കെ കഴിക്കാം. ചേട്ടാ, ആരാണ് ഇതിന്റെ പിറകിലാരാണ്? അത് നല്ല
എല്ലാവരും നാട്ടുകാർ.
നാട്ടുകാരും കടക്കാരും എല്ലാവരും കൂടെ ചേർന്നാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
നല്ല വ്യക്തികളും എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരും നല്ല സഹകരണമാണ്. കുട്ടികളും അതുപോലെ വൃദ്ധരായവരും ഒക്കെ ഇതുവഴി പോകുന്നവരെല്ലാവരും കഴിക്കുന്നുണ്ട്, കുടിക്കുന്നുണ്ട്.
വയസ്സായവരൊക്കെ പ്രായമുള്ളവരൊക്കെ.
എല്ലാവരും വളരെ ഹാപ്പിയാണ്.
ഈ ചുട്ടു പൊള്ളുന്ന വേനലില് നമ്മളെന്താ പറയാ, കയ്യിൽ കാശുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഗൂഗിൾ പേ ഉണ്ടായിരിക്കും, കയ്യിൽ പോക്കറ്റിൽ കാശുണ്ടാവില്ല. അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ, ഗൂഗിൾ പേ ഇല്ലാത്ത അവസരങ്ങളിലൊക്കെ ഇത് വളരെ ഉപകാരമല്ലേ ഇങ്ങനെ വരുന്നത്?
അതെ അതെ, ഇത് ഇവിടെ ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്നത് ഇവിടുത്തെ പൊതുജനങ്ങളാകെ ചേർന്ന് ഒന്നിച്ചാണ്. ഓരോ ദിവസവും അവരുടെ സാമ്പത്തികം റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ഓരോരുത്തരും ഓരോ ദിവസം കൈകാര്യം ചെയ്താണ് ഇങ്ങനെ കൊടുക്കുക. അത് വളരെ ഈ വേനലിൽ, കടുത്ത വേനലിൽ വരുന്ന ആളുകൾ ബസ്സിനകത്തൂടെ വരുമ്പോൾ ദൂരദേശത്തു നിന്നൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നടന്ന് ക്ഷീണിച്ച് ഇവിടെ ബസ് സ്റ്റോപ്പിൽ വരുമ്പോൾ അവർക്കിത് ബസ് വരുന്നതിന് മുമ്പ് തന്നെ ദാഹജലം കുടിക്കുകയും അതോടൊപ്പം തന്നെ തണ്ണിമത്തൻ ഉപയോഗിച്ച് ഇവിടെ വിശ്രമിച്ചിട്ട് ബസ് കയറി പോകാൻ കഴിയുന്ന വലിയൊരു സൗകര്യം. അതിൻ്റെ നേതൃത്വം കൊടുത്തത് ഇവിടുത്തെ ചുമട്ടുതൊഴിലാളികളാണ്. അത് സംയുക്തമായിട്ടാണ്, എല്ലാ യൂണിയനും ഉണ്ട്. ആ യൂണിയൻ INTUC ഒഴികെ BMSും CITയും കൂടി സംയുക്തമായി.
ഇതിൽ രാഷ്ട്രീയമില്ലല്ലേ? ഇതിൽ രാഷ്ട്രീയമില്ല എന്നുള്ളതാണ് വളരെ അമ്പരപ്പിക്കുന്ന ഒരു വസ്തുത. ഒരു രാഷ്ട്രീയത്തിന്റെ നിറം നോക്കാതെ നമ്മളെ ചേട്ടന്മാരെല്ലാം ചേർന്ന് ഇത് മോര് തീരുമ്പോ തീരുമ്പോ ഫില്ല് ചെയ്യോ?
തീരും. ഉച്ച 2-3 മണി വരെ കാണും.
2-3 മണി ഉണ്ടാവും.
3 മണി വരെ ഉണ്ടാവും.
3 മണി ഉണ്ടാവും. അതുവരെ നമ്മൾ തീരുന്നതനുസരിച്ച് നിങ്ങൾ ഫില്ല് ചെയ്തുകൊണ്ടേയിരിക്കും.
ഫില്ല് ചെയ്തുകൊണ്ടിരിക്കും.
ഇത് ഒരു ദിവസം എത്ര കാശ് ചെലവ് വരും ചേട്ടാ ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേക്ക്?
ഒരു 600 രൂപയ്ക്ക് അടുത്ത് വരും.
വരും. ഇതെല്ലാവരും ഷെയർ ഇടും, ഷെയർ.
ഇത് നമ്മുടെ എല്ലാവരും കൂടെ ഷെയർ ഇട്ട് തന്നെ സഹകരിക്കുന്നവരുമുണ്ട്. കടക്കാരും നാട്ടുകാരും ഒക്കെ സഹകരിക്കുന്നവരുണ്ട്. കുറെ കുറവ് നമ്മൾ ഇടും.
ഇങ്ങനെ വന്ന് കുടിക്കുന്ന ആരെങ്കിലും സംഭാവന വല്ലതും തരാറുണ്ടോ?
സംഭാവന തരാറില്ല.
വാങ്ങില്ല, വാങ്ങില്ല, അത് വാങ്ങിക്കാറില്ല.
അത് വാങ്ങേയില്ല.
അത് എല്ലാ വേനലിലും നിങ്ങൾ ചെയ്യുമോ ഇത്?
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
എല്ലാ വർഷവും ചെയ്യും.
കഴിഞ്ഞ കുടുംബശ്രീക്കാർ എല്ലാവരും പങ്കെടുത്തായിരുന്നു. അപ്പോൾ ഇലക്ഷൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ടായിരിക്കാം ആരും പങ്കെടുത്തില്ല. എന്നാലും നാട്ടുകാരും കടക്കാരും എല്ലാവരും സഹകരിക്കുന്നുണ്ട്.
എന്റെ പിറകിൽ കാണുന്നത് ഈ പറയുന്ന CIT തൊഴിലാളികൾ അല്ലെങ്കിൽ ഇവിടുത്തെ INTUC തൊഴിലാളികൾ അല്ലെങ്കിൽ BMS തൊഴിലാളികൾ നാട്ടുകാർക്ക് നൽകുന്ന കുടിജലവും മോരും ഫ്രൂട്ട്സ് ഒക്കെയാണ്. ഇത് തൊട്ട് പുറകിൽ കാണുന്നത് water ATM ആണ്. 2015 സ്ഥാപിച്ച water ATM. ലക്ഷങ്ങൾ മുടക്കി വച്ച ഈ ഒരു ഉപകരണം ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. നാട്ടുകാരുടെ കാശാണ്, നാട്ടുകാരുടെ കാശാണ് ഇങ്ങനെ തുരുമ്പെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ തുരുമ്പെടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഉപകരണത്തെ തൊട്ടടുക്ക് തന്നെ ഇവർ കുടിവെള്ളം സ്ഥാപിച്ച് മാതൃക കാട്ടിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവരോട് ചോദിക്കാം, ചേട്ടാ, ഈ ഒരു ATM പ്രവർത്തിച്ചായിരുന്നു? Water ATM
ഇപ്പോൾ ഒരു 7-8 മാസം കൊണ്ടാണ് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുന്നത്.
കംപ്ലൈന്റ് ആയിരിക്കുന്നത്. എത്ര കാലം പ്രവർത്തിച്ചു ഇത്?
ഇത് 2 വർഷത്തോളം പ്രവർത്തിച്ചു.
പ്രവർത്തിച്ചു. കോയിനിട്ട് ആൾക്കാർ വെള്ളം എടുക്കാറുണ്ടായിരുന്നു.
വെള്ളം ഉണ്ടായിരുന്നു.
ഇത് നിശ്ചലമായതിനു ശേഷം എന്തെങ്കിലും ഒരു തിരിഞ്ഞുനോക്കം ഉണ്ടായോ?
ഇല്ല ഇല്ല ഇല്ല, ആരെ ഭാഗത്തുനിന്ന് ഒരു
ആരെങ്കിലും ശരിയാക്കിയോ?
ഒരു പ്രാവശ്യം ശരിയാക്കിയതാണ്.
തിരിഞ്ഞോട്ടമുണ്ടായില്ല.
അതിനുശേഷം പിന്നെ അത് കുറേ
ഒരിക്കൽ ശരിയാക്കി.
ശരിയാക്കിയിട്ടേ ഇല്ല.
ദിവസം കഴിഞ്ഞ് പ്രവർത്തനം പിന്നെ നിലച്ചു.
ഇതിന് എത്ര രൂപയുടെ എസ്റ്റിമേറ്റ് എന്നറിയാമോ?
അറിയില്ല.
അറിയില്ല. ഞങ്ങൾ പലയിടത്തും പോയി കാണുമ്പോൾ കൊട്ടിഘോഷിച്ച് ഇതേപോലെ കൊണ്ടുവരുന്ന പല സംരംഭങ്ങളും റോഡരികിൽ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ തുരുമ്പെടുത്ത് നരകിച്ച് നശിക്കുന്ന കാഴ്ച നമ്മൾ തന്നെ കാണണം. ഇതൊക്കെ നമ്മുടെ കാശാണ്. പലപ്പോഴും മുമ്പ് ഇതേപോലെ വേനലിലെ വാർത്തയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വീട്ടിൻ്റെ പുറത്ത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വയ്ക്കണം, ദാഹിച്ച് വരുന്ന പക്ഷികൾക്കും മൃഗങ്ങൾക്കും എല്ലാം കഴിക്കാൻ വേണ്ടിയെന്ന്. അതേ ഒരു മനസ്സ്, അല്ലെങ്കിൽ സഹൃദയനോടുള്ള പിന്നെ സ്വന്തം സഹജീവിയോടുള്ള ഒരു കരുണ, ദാഹിച്ചു വലഞ്ഞവന് ഒരു ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് മോര് കൊടുത്തുകൊണ്ട് ഈ നാട്ടുകാർ ഉത്തമ മാതൃകയാകുകയാണ് കേരളത്തിനൊട്ടാകെ. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.